ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ്. ഇത് തിരുവനന്തപുരത്ത് വർക്കല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ ഭഗവാൻ ജനാർദ്ദന സ്വാമിയായിട്ടാണ് ഇരിക്കുന്നത്. അതായത് അർദ്ധിക്കുന്ന, അത് ഭഗവാൻ എന്ത് ഭക്തൻ എന്ത് ചോദിച്ചാലും കൊടുക്കണ ഭാവമാണ് ജനാർദ്ദന സ്വാമി. അതുപോലെ ദുഷ്ടവിചാരത്തോടെ നടക്കണവരെ വിഷമം ഉണ്ടാക്കുകയും ചെയ്യണ ആളുമാണ്. ഭഗവാൻ ദുഷ്ടന്മാരെ നിഗ്രഹിച്ചിട്ട് ഭക്തന്മാരെ സം സംരക്ഷിക്കുന്ന ഭാവമാണ് ജനാർദ്ദന ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ആ ജനാർദ്ദന സ്വാമിയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഇവിടെ അടുത്തൊരു പാപനാശം എന്ന് പറയുന്ന ഒരു ബീച്ചുണ്ട്. അവിടെ സ്നാനം ചെയ്തിട്ട് പിതൃക്കൾക്ക് തർപ്പണം ഇട്ട് കഴിഞ്ഞ് ഇവിടെ ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾക്ക്, അതായത് മരണപ്പെട്ടവർക്ക് മോക്ഷം ലഭിക്കുമെന്നുള്ളതാണ്. പ്രധാനമായിട്ട് പിതൃതർപ്പണത്തിന് പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാനായിട്ട് നമ്മുടെ ഗോപികമാര് കുറച്ചുപേര് ഇവിടെ ഉണ്ട്. എല്ലാവരും ഓടുന്നുണ്ട്. ഇങ്ങോട്ട് വാ, വേഗം വാ, വേഗം വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ ഡെയിലി വന്ന് തൊഴുന്ന സോജ ഡെയിലി ഇവിടെ വരുന്ന ആളാണ്. പറ പറ പറ.
ഇല്ല പാറു, എനിക്ക് അങ്ങനെ ചരിത്രമായിട്ടൊന്നും അറിഞ്ഞൂടാ.
ആ
ഞാൻ എന്റെ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് ഓടി ഓടി വരുന്നതാണ്.
എന്തായാലും പറയ്. ആ ഭഗവാന്റെ കയ്യിലുള്ള വെള്ളം
ഇല്ല, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ അറിഞ്ഞില്ല.
ഇപ്പൊ നേരത്തെ പറഞ്ഞത് അങ്ങോട്ട് പറഞ്ഞാ മതി. വാ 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 വാ. ആ നിങ്ങൾ ഇങ്ങനെ ആയാ എന്താ ചെയ്യാ? ഏ നാളത്തെ തലമുറയ്ക്ക് നിങ്ങളല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത് കഥകള്. ആ പറ. ഉം
ഇവിടെ ഭഗവാൻ കയ്യിൽ വെള്ളം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്.
ആ
അപ്പോൾ ആ വെള്ളമാണ് താഴെ തീർത്ഥക്കുളത്തിലോട്ട് വരുന്നത്.
ഉം
അതുകൊണ്ട് ആ വെള്ളം തന്നെ ബീച്ചിലോട്ട് പോകുന്നതുകൊണ്ടാണ് ഇത് പാപനാശിനി എന്ന് പറയുന്നത്.
ഉം ഉം എന്നിട്ട് എന്താണ് ബ്രഹ്മാവിന്റെ ഒരു കഥയുണ്ടല്ലോ?
ബ്രഹ്മാവിൻ്റെ കഥ എനിക്ക്.
ഞാൻ പറഞ്ഞുതരാം. അതായത് ബ്രഹ്മ ബ്രഹ്മാവ് ഇവിടെ ബ്രഹ്മാവ് ക്രിയേഷൻ, സൃഷ്ടി നടത്തുന്ന ആളാണ്. അപ്പൊ സൃഷ്ടി എന്ന് പറഞ്ഞ കർത്തവ്യം അദ്ദേഹം മറന്നുകൊണ്ട് ഇവിടെ വന്നിരുന്നിട്ട് വലിയൊരു യജ്ഞം നടത്തി. അങ്ങനെ അദ്ദേഹം സൃഷ്ടികർമ്മം മറന്നുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് അദ്ദേഹം കംപ്ലീറ്റ് ആയിട്ട് ആ യജ്ഞത്തിൽ വ്യാപൃതനായി. പിന്നെ ഈ യജ്ഞത്തിന്റെ അവസാനം അദ്ദേഹം കുറേ ദേവീദേവന്മാർക്ക് ഇവിടെ അന്നദാനം നടത്തി. അപ്പം വെള്ളം എല്ലാവർക്കും കൊടുത്തു. അപ്പൊ ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിനെ തന്നെ കർത്തവ്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ വന്ന ഒരു വയസ്സായ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിലാണ് വന്നത്. എന്നിട്ട് അദ്ദേഹം ഈ കൂട്ടത്തിൽ വന്നിരുന്നു. അപ്പൊ വെള്ളം അങ്ങനെ കൊടുത്തു. അപ്പൊ വെള്ളം കൊടുത്തും കൊടുക്കണ സമയത്ത് എത്ര വെള്ളം കൊടുത്തിട്ടും ഈ ബ്രാഹ്മണന് വെള്ളം കൊടുക്കുമ്പോൾ അത് തീർന്നു പോവാണ്. അതായത് എത്ര കൊടുത്തിട്ടും ആൾക്ക് മതിയാവണില്ല. അപ്പോൾ ബ്രഹ്മാവ് സൂക്ഷിച്ചു നോക്കുമ്പോൾ ആൾ ആരാണെന്ന് മനസ്സിലായി.
ഏഹ് ഭഗവാനാണെന്ന് മനസ്സിലായി. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ സോറി പറഞ്ഞ് നമസ്കരിക്കുമ്പോൾ മറ്റുള്ള ദേവി ദേവന്മാർ ഇത് കാണുമ്പോൾ ഒരു സാധാരണ ഒരു ബ്രാഹ്മണനെ ബ്രഹ്മാവ് നമസ്കരിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കളിയാക്കി ചിരിക്കും. മനസ്സിലായി? അതാണ് കഥ. കളിയാക്കി ചിരിക്കുമ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, അത് വന്ന ആള് ഭഗവാനാണ്, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ വന്ന് എന്നെ എൻ്റെ കർത്തവ്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞപ്പോൾ ദേവി ദേവന്മാർക്കൊക്കെ വളരെ വിഷമം തോന്നും. അതായത് അയ്യോ, നമ്മൾ അറിയാണ്ട് ബ്രഹ്മദേവനെ കളിയാക്കി, അതായത് നമ്മളെക്കാളും മുതിർന്ന ആളാണ്, നമ്മളെക്കാളും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്, അങ്ങനെയുള്ള വ്യക്തിയെ ഒരു കാര്യം മനസ്സിലാക്കാതെ കളിയാക്കി ചിരിച്ചു. അപ്പൊ അത് വലിയ പാപമാണ്. കണ്ടില്ലേ, ചെറിയൊരു കാര്യമാണ് പക്ഷെ വലിയ പാപമാണ്. അപ്പോൾ ദേവി ദേവന്മാരെല്ലാവരും കൂടെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനോട് വന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഈ പാപം തീർക്കാനായിട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ ഒന്നും വേണ്ടാന്ന് പറയുമ്പോൾ പറയാ പറ്റില്ല, ഞങ്ങൾക്ക് ഇത് ഇതിന്റെ പാപം തീർക്കണം, അങ്ങേ ഞങ്ങൾ പരിഹസിച്ച പാപം ഞങ്ങൾക്ക് തീർക്കണം, അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിയുമ്പോൾ പറയും, ഒരു സ്ഥലത്തിരുന്ന് നിങ്ങൾ കുറച്ച് ദിവസം നാമം ജപിച്ച് ഏഹ് നാമം ജപിച്ച് നിങ്ങൾ ആ പാപം പരിഹാരം ചെയ്താൽ. അപ്പൊ എവിടെ ഇരുന്നാ നാമം ജപിക്കാന്ന് ചോദിക്കുമ്പം പറയും, എൻ്റെ പുത്രനായ നാരദൻ നിങ്ങളെ അതിന് സഹായിക്കും എന്ന് പറയും. അപ്പൊ നാരദൻ ഇങ്ങനെ ആകാശത്തൂടെ പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ വൽക്കലയില്ലേ എടുത്തങ്ങ് താഴത്തേക്ക് എറിയും. ആ വൽക്കല് വീഴുന്ന സ്ഥലമാണ് വർക്കല. അപ്പോൾ ആ വൽക്കലം താഴത്തേക്ക് വീഴുന്ന ആ സ്ഥലം എവിടെയാണോ അവിടെ ഇരുന്നിട്ട് തപസ് ചെയ്യാൻ പറയും. അങ്ങനെ അവിടെ ഇരുന്ന് തപസ് ചെയ്യുമ്പോൾ ആ തപസ് ചെയ്യാനായിട്ടൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ വിഷ്ണു തന്റെ സുദർശന ചക്രം കൊണ്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഈ സ്ഥലം, ഈ ഭഗ ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം. ഇവിടെ ഇരുന്നിട്ടാണ് ദേവി ദേവന്മാർ തങ്ങളുടെ പാപം പോക്കാനായിട്ട് തപസ് ചെയ്തത്. പിന്നീട് അവിടെ ബ്രഹ്മാവ് ഒരു സ്വയംഭൂ വിഗ്രഹം ഭഗവാന്റെത് സ്ഥാപിക്കാനുണ്ടായത്. അതാണ് നമ്മുടെ ജനാർദ്ദന സ്വാമി എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായാ? ഏഹ് കഥ മനസ്സിലായാ? അപ്പൊ ഇതാണ് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ കഥയായിട്ട് എനിക്ക് അറിയാന്നുള്ളത്. ഇനി വേറെ കഥകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, വേറെ ഒരുപാട് കഥകളുണ്ട്. അറിയാന്നുള്ളവർ ഇത് പോസ്റ്റ് ചെയ്യുക. ഇതിൽ കൂടുതലായിട്ട് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തെ കുറിച്ചിട്ട് ഇൻഫർമേഷൻസ് അറിയാന്നുള്ളവർ അത് ഇതിന്റെ കമന്റ് ബോക്സിലിടുക. ഇവിടെ എന്തായാലും വരിക. ഇത് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഇവിടെ വന്ന് ബലിതർപ്പണം ഇടുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി ഞാൻ ജസ്റ്റ് ക്ഷേത്രം കാണിച്ചു തരാം. ഭഗവാൻ ഇരുപത്തിനാല് ഗുരുവായൂരപ്പന്റെ ഇരുപത്തിനാല് സ്വരൂപങ്ങളിൽ പന്ത്രണ്ടാമത്തെ സ്വരൂപമാണ് ജനാർദ്ദന സ്വാമി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഗീതാ ഗോവിന്ദത്തിൽ സോറി ഭാഗവതത്തിൽ നോക്കുകയാണെങ്കിൽ ഗോപികുമാര് ജനാർദ്ദന, അതുപോലെ ഭഗവാന്റെ ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായത്തിലെ ഹേ ജനാർദ്ദന എന്നാണ് ശ്രീകൃഷ്ണനെ അർജുനൻ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ പ്രധാനപ്പെട്ട ഒരു നാമാണ് ജനാർദ്ദനൻ. പിന്നെ എനിക്ക് ജനാർദ്ദനൻ എന്നുള്ള പേരുമായിട്ടൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ അപ്പൂപ്പന്റെ പേര് ജനാർദ്ദനൻ എന്നായിരുന്നു. അപ്പൂപ്പൻ മരിച്ചുപോയി. അപ്പൂപ്പൻ ഭയങ്കര ശങ്കരനാരായണ സ്വാമി ഭക്തനായിരുന്നു. എൻ്റെ അപ്പൂപ്പന്റെ പേരും ജനാർദ്ദനൻ എന്നായിരുന്നു.
ഇതാണ് നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം നരസിംഹമൂർത്തി. ഇങ്ങനെയുള്ള എന്ത് ഭംഗിയാണെന്നറിയോ നരസിംഹമൂർത്തിയുടെ കണ്ണ് കാണാനായിട്ട്. ഇതാര് വരച്ചതാണ്? പ്രതാപൻ എന്ന് പറയുന്ന ഒരാളാണ് വരച്ചത്. സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ നരസിംഹമൂർത്തിയുടെ രൂപം. നല്ല ഭംഗിയുള്ള രൂപം. അതുപോലെ ഭഗവാന്റെ രൂപം. ഇതാണ് ജനാർദ്ദന. ഇവിടുത്തെ ജനാർദ്ദന സ്വാമിനെ കാണാൻ എന്താ ഭംഗിന്നറിയോ? അടിപൊളി ചാർത്താണ്. ശരിക്കും എനിക്ക് ഈ ചാർത്ത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ആറന്മുളയില് പാർത്ഥസാരഥിയെ കണ്ടാൽ എങ്ങനെ ഇരിക്കും, അത്രയും സുന്ദരമായ ഇതാ ഇതുപോലെ തന്നെ ഇരിക്കുന്ന ഇത്രയും മനോഹരമായ രൂപമാണ് വർക്കലയിലെ ജനാർദ്ദന സ്വാമിയുടെ രൂപം. ഇതേപോലെ തന്നെയാട്ടോ ഇരിക്കണ മുഖം, ഇതേപോലെ തന്നെയാണ് മുഖം ഇരിക്കുന്നത്. അതിസുന്ദരമായ ഒരു രൂപമാണ് ഭഗവാന്റെത് വർക്കലയിലെ ജനാർദ്ദന സ്വാമി. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാല് നമ്മൾക്ക് വിഷമം ഉണ്ടാക്കിയിട്ട് ഭഗവാൻ നമ്മളെ പറ്റി ഭഗവാന്റെ ഓർമ്മ സദാ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുമാണ് ജനാർദ്ദനൻ. കാരണം ഗോപികാ വിരഹത്തില്, ഗോപികാ ഗീതത്തില് ഗോപികമാര് പറയുന്നുണ്ട്, ഹേ ജനാർദ്ദന, നീ എന്തിനാ ഞങ്ങൾക്കിങ്ങനെ വിരഹം തരുന്നത്, ഏഹ് എന്തിനാ? അപ്പൊ ഭഗവാൻ പറയും, വിരഹം തരണ എന്തിനാന്ന് വെച്ചാല് എപ്പോഴും എന്നെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഭഗവാൻ വിരഹം തരുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. അപ്പൊ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരിക. ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഇനി കുറേ കാര്യങ്ങളുണ്ട്, അറിയാന്നുള്ളവർ പാസ് ചെയ്യാട്ടോ. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. പിതൃതർപ്പണാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ നാഗപ്രതിഷ്ഠയുണ്ട്, പിന്നെ ഇവിടെ ഹനുമാൻ സ്വാമി ഉണ്ട്, പിന്നെ ഇവിടെ പിന്നെ ഇവിടെ എന്താ ഉള്ള ശിവൻ, ശങ്കരനുണ്ട്, നാരായണനുണ്ട്, പിന്നെ ഗണപതി, എല്ലാ ഉപദേവി ദേവന്മാരെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ഉള്ളിൽ കയറിയിട്ട് ഭഗവാനെ തൊഴാൻ. എല്ലാവർക്കും ഭഗവാന്റെ വർക്കല ജനാർദ്ദന സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.